പലരും വിചാരിച്ചു റസ്മിനെ ഇന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമായിരിക്കുമെന്ന്. കാര്യം അതുപോലത്തെ ഒരു നടപടി എടുക്കുമായിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. വെറും ഒരു യെല്ലോ കാർഡ്, 2 ആഴ്ച ഡയറക്റ്റ് നോമിനേഷനും പിന്നെ ഒരു യെല്ലോ കാർഡും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ശിക്ഷ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാരും പറഞ്ഞു റസ്മിൻ ചെയ്തത് തെറ്റാ തെറ്റാന്നൊക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ ഒരു പ്രയോജനം ഉണ്ടായില്ല. വിടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇനിയും എനിക്ക് തോന്നുന്നില്ല റസ്മിനെ അടങ്ങിയിരിക്കുന്ന. റസ്മിന്റെ ഈ അഹങ്കാരം ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ. കാര്യം വന്ന അന്ന് മുതൽ റസ്മിൻ കാട്ടിക്കൂട്ടി നോക്കിയാൽ നമ്മളെല്ലാരും കണ്ടിട്ടുള്ളതാണ്. വീണ്ടും അത് തന്നെ ആവർത്തിക്കും. പിന്നെ വീണ്ടും ഇനി ഒന്നുകൂടി ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ചിലപ്പോ റെഡ് കാർഡ് കൊടുക്കും, വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നും വരാം. പക്ഷെ ഏതായാലും ഇപ്പം വീട്ടിൽ തന്നെയുണ്ട്. എല്ലാ ആൾക്കാരും പറഞ്ഞു, സിജോ കടുത്ത് തീർത്ത് തന്നെ പറഞ്ഞു, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊരു നേരെ തിരിച്ചൊരു പുരുഷൻ അടിക്കുമായിരുന്നെങ്കിൽ അപ്പോഴേ നടപടി എടുത്തേനെ. അതാണ് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ വരുന്നത്. ഇങ്ങനെ ഒരു ഗെയിം ഷോ എവിടെ സ്ത്രീ പുരുഷൻ വ്യത്യാസം ഇല്ല എന്നുള്ളതാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ ഈ ഒറ്റ കാര്യത്തിൽ കൂടെ അതിന്റെ വ്യത്യാസം കണ്ടോ മനസ്സിലാകുന്നുണ്ട്. അപ്പം കണ്ടറിയാം ഇനി എന്തൊക്കെയാ അവിടെ നടക്കുമെന്നുള്ളത്.